പോകുന്നില്ല. ഇല്ല ഇല്ല, ഇപ്പം ഞാനെങ്ങും പോകുന്നില്ല. ഇവിടെ ഇല്ല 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 അല്ല, അത് തന്നെ ഇവിടെ തന്നെ എന്തെങ്കിലും അവർ ചെയ്യട്ടെ ചെയ്യട്ടെ.
ആ, നമുക്ക് ഇവിടെ ഇരിക്കാം. നമുക്ക് കണവത്തോരനാട്ടോ ചോറിൻ്റെ കൂടെ. അച്ഛാ ഇവിടെ ഇരുന്ന് ഇപ്പം ചോറ് കൊണ്ടുവരാം.
പഴയ ആൾക്കാർക്കൊക്കെ നമ്മളെ കയ്യിലിരിക്കുന്നത് തന്നെ മതി.
കണവത്തോരന് വേണ്ടി എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ആക്കി ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും സെറ്റ് ചെയ്ത് വെച്ചു. ചട്ടി വെച്ചു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുപൊട്ടിച്ച് ചെറിയുള്ളി ഇട്ടിട്ട്
ഇവിടെ
ബാക്കിയുള്ള പരിപാടി ചെയ്യാം. നമ്മൾ ചെറിയുള്ളി ഇട്ട് വഴറ്റുവാണ്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ കണവ എടുത്തിടും. നമ്മൾ കുരുമുളകും മുളക് പൊടിയും ചേർത്ത് വെച്ചേക്കുന്ന കണവ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. മിക്സ് ചെയ്യുക. ഇനി ഇതിൽ കുറച്ച് നേരം അത് അടച്ച് വെച്ച് നമുക്കത് വേവിക്കാം. ഇത് വെന്ത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. അടിപൊളി കണവ തോരൻ. നമ്മൾ 2 ദിവസം മുമ്പ് കണവ റോസ്റ്റായിരുന്നു വെച്ചത്. നമ്മുടെ അടിപൊളി കണവ തോരൻ റെഡിയായി. നല്ല മണമുണ്ട്. നല്ല ചെറിയ ഉള്ളിയൊക്കെ ഒരുപാട് ഇട്ട് ഉണ്ടാക്കി. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മല്ലിയിലയും കൂടി ഇട്ടുമ്പോൾ വേറെ ലെവലാവായിട്ട്. മീൻ കറി 2 മീനേ ഉണ്ടായിരുന്നു. ആ 2 മീൻ വെച്ചൊരു കറി ഉണ്ടാക്കി. അപ്പം പൂച്ചയ്ക്കൊക്കെ കൊടുക്കണം ചാറ്. അതുകൊണ്ട് ആ 2 ചുവന്ന മീനേ ഇരിപ്പുള്ളായിരുന്നു. പിന്നെ കണവയും വെച്ചു. അച്ഛന് ചോറ്, മീൻചാറുണ്ട്, കണവത്തോരനുണ്ട്, പിന്നെ മീൻ കഷ്ണമുണ്ട്, പിന്നെ മോരുണ്ട്. എനിക്ക് ഞാൻ ഇരിക്കും ഇവിടെ.
സുഖമായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കുന്നുണ്ട്.
ആ, ഞാൻ സുഖമായിട്ടിരിക്കുക. അച്ഛൻ ഇവിടെ ഇരിക്കും, ഞാൻ ഇരിക്കുക.
സുഖമായിട്ടിരിക്കും, ധൈര്യമായിട്ടിരിക്കും.
ബൈരി കാരണം കഴിച്ചാൽ മതി.
ഓ യാ യാ യാ, അത് തന്നെ.
എൻ്റെ ഇത് വലിയ പിന്നിനായി ഇപ്പം ടീഷർട്ട് കുഴപ്പമില്ല, നല്ല ലൂസാണ്, ബട്ടൺ സൂട്ട്.
ഓ യാ യാ യാ. അല്ല, ഇതൊക്കെ നല്ലതാ, ഇതൊക്കെ നല്ലതാ.
അതൊക്കെ നല്ല ഐറ്റമാണ്, ഇന്ന് കഴിച്ചോണം. ആ കേട്ടോ, കണവ തോരനുണ്ട്, അടിപൊളി കണവ തോരൻ ഉള്ളിയൊക്കെ ഇട്ട്.
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ യാ യാ.
അപ്പം ഫ്രിഡ്ജിൽ ഇത് മിനിഞ്ഞാന്ന് നമ്മൾ കണവ മേടിച്ചായിരുന്നത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് അത് ഇന്നെടുത്ത് റെഡിയാക്കിയതാണ്.
ഓ യാ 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 യാ.
പിന്നെ 2 മീനേ ഇരിപ്പുള്ളായിരുന്നു. പിന്നെ മേടിക്കാൻ പോയില്ല. ആ മീൻ രണ്ടെണ്ണം വെച്ചിട്ട് കറി വെച്ചു. അപ്പം മീനിൻ്റെ ചാറും ആവും, കണവയുണ്ടല്ലോ, പിന്നെ പൂച്ചാണ്ടികൾക്കും രാമുവിനൊക്കെ അതും കഴിക്കാം. നല്ലപോലെ കഴിച്ചോട്ടെ കേട്ടോ. നല്ല വരവി ചോറിൻ്റെ അബദ്ധം പറ്റി. ഞാൻ ഇപ്രാവശ്യം നമ്മൾ ഇത് അരി മാവേലി സ്റ്റോറിൽ നിന്ന് മേടിക്കും, റേഷൻ കടയിൽ നിന്ന് മേടിക്കും, നമ്മുടെ കടയിൽ കൂട്ടൻ്റെ കടയിൽ നിന്ന് മേടിക്കും.
ആ
ഈ അരി ഏതാ ഈ ബിരിയാണി അരികളായി പോയി കേട്ടോ. പക്ഷേ അങ്ങ് വെന്ത് പോയി. പക്ഷേ അരി ചോറ് കുഴപ്പമില്ല. പക്ഷേ എനിക്കൊന്ന് അച്ഛൻ ഇഷ്ടപ്പെടുന്നുണ്ട്, കാരണം കട്ടി കുറവായുണ്ട്.
നമ്മൾ തിന്നത് ഇല്ല.
എവിടെ പോവാ?
ഇല്ല, ഇപ്പഴൊന്നും
വേണ്ട അച്ഛൻ, എനിക്ക് നിർത്താൻ. എന്താ, എവിടെ പോവാ?
ഇല്ലായിരുന്നു.
എവിടെ പോവാ? അങ്ങോട്ട് പോയിട്ട് എന്തോ കളയാൻ പോവാ കേട്ടോ.
അത് നേരത്തെയുള്ള മാത്രത്തിന്റെ.
ഏ. തുപ്പാൻ പോകണോ? ആ ആ, പോരെ പോരെ, ബാ.
ഇല്ലായിരുന്നു സാറേ ഇവിടെ.
സാറിഞ്ഞ് വാ, അത് പിന്നെ അടയ്ക്കാം.
അത് കൊടുക്കാനൊന്നുമില്ല. ഓ യാ യാ, അത് ഇവിടെ കിടക്കുകയില്ല.
ബാ സാർ, ഇവിടെ ഇരിക്കുക, അത് പിന്നെ അടയ്ക്കാം. ആ, അവിടെ കിടക്കും.
ഇവിടെ കിടക്കുകയില്ല, ഇവിടെ കിടക്കുന്നത്.
ഇതൊരു അരി കണ്ടോ, നല്ല ബിരിയാണി ടൈപ്പ് ഒരു അരി. പക്ഷേ ടേസ്റ്റ് കുഴപ്പമില്ല. അരി ചോറ് കൊള്ളാവോ? കട്ടി കുറവായിരിക്കും, അച്ഛനെ കഴിക്കാനൊക്കെ എളുപ്പമാണ്. ഇനി ശകലം മോരൊഴിച്ച് കൊടുത്തു. അച്ഛന് മോരിഷ്ടമോ?
ഇവിടെ തന്നെ അന്ന് ഇവിടെ നമ്മുടെ
മീനൊക്കെ എടുത്ത് കഴിക്കാം സാറേ.
ഇല്ല, വേറെ അവിടെ സാറ് അവിടെ ഇല്ല, ഇവിടെ ഇവിടെ സാറേ.
സാറേ, മീനും കൂടെ കഴിക്ക്.
ആ, ഇത് ഇവിടെ.
അതൊക്കെ സാർ കഴിക്കേ.
ആ, ഇവിടെ ഇതിനകത്ത് രണ്ട് ഇവിടുത്തെ താഴത്തിനകത്ത്.
ഓക്കെ.
ആ, അതിനകത്ത്.
ഇതും കൂടെ എടുത്ത് കഴിക്കണേ.
ഇത്ര തന്നെ. പക്ഷേ പിന്നെ
ആർസി.
ആ സാർ.
ആ.
ഓ യാ യാ യാ.
സാർ ഇവിടെ വെച്ചോ.
അയ്യോ,
ഇവിടെ ഇട്ടോ സാറേ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഞാൻ ഇത് കളഞ്ഞോളാം. എന്ത് എന്ത് പറ്റി?
സാറിന് വേണ്ട ചോറ്, ചോറ് കഴിക്കുന്നു.
ഞാൻ കഴിക്കാം.
കഴിക്കുന്നില്ല?
ഞാൻ കഴിക്കാം.
കഴിക്കുന്നില്ലേ?
ഞാൻ കഴിക്കാം, കുറച്ചുകൂടെ കഴിയട്ടെ.
അത് ആ.
അച്ഛൻ കഴിച്ചട്ടെ അച്ഛാ.
ഏ?
ഞാൻ അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കളത്തെ ചാപ്പാട് കണവത്തോരനും മീൻകറിയും ചോറും. ഇതും കൂടെ കഴിക്കണേ. കണ്ടേ, കണ്ണുകൂടെ വെള്ളം വരുന്നുണ്ട്. എരിയൊക്കെ കുറവാണല്ലോ.
മൊത്തം കഴിക്കാൻ പറ്റുമോ?
അച്ഛൻ കൊണ്ടു കഴിച്ചു കഴിഞ്ഞ് മതി. അതുകൂടെ കഴിക്ക്, കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ.
ബില്ലെല്ലാം കൊടുക്കാൻ.
ഞാൻ കൂടെ കഴിഞ്ഞെടുക്ക്.
അയ്യാ, നല്ലത്.
മതിയോ? മതിയോ അച്ഛന്?
നല്ലത്, ഫസ്റ്റ് ക്ലാസ്.
മതിയോ?
ആ, നല്ലത്.
ചിത്രം കഴിച്ചു കേട്ടോ.
ഓ യാ.
ആ, കൈ കഴുകട്ടെ.
ഓ, വരുന്നതാണ്.
കൈ കഴുകിക്കോ. അപ്പം അങ്ങനെ ഉച്ചക്കലത്തെ അച്ഛനെ ഞങ്ങളുടെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ, ചോറുണ്ടിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഞാൻ കിടക്കാൻ പറഞ്ഞിട്ട് കിടക്കത്തില്ല. കണ്ടോ?
ഇതെന്തൊരു പാട്ടാ ഇത്? ഏ, ഇതെന്തൊരു പാട്ടാ?
കിട്ടും കിട്ടും.
ഏ?
ഇഷ്ടമില്ല നമ്മുടെ.
ഇതെന്തൊരു പാട്ടാ ഇത്?
ഉഷ എത്ര, ഉഷമ എത്ര.
ഉഷമ്മ.
അവിടെ ഇവിടുത്തെ ആദ്യത്തെ എറണാകുളത്തെ.
ഏ.
എറണാകുളത്തെ, അതെ അതെ, നല്ല ഇത് തന്നെ. അതിന്റെ ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ വീട്ടിൽ.
ബാ, ഇനി കുറച്ചു നേരം കിടക്കാം, ബാ.
പാടുന്നുണ്ട്.
ബാ.
പാടിയിട്ടുണ്ട്.
ബാ.
ആ, അത് തന്നെ.
പോയി കിടക്കാം.
അതെന്ന് പറഞ്ഞാൽ അവര് അനിയനും ചേട്ടനും ഈ ഇത് തന്നെ. പിന്നെ അമ്മ, എൻ്റെ അമ്മ മക്കൾ ഇപ്പം എഴുതി പഠിപ്പിക്കുന്നുണ്ട്.
ഓ, ബാ.
കൊച്ചുങ്ങളെ.
ബാ, പോയി കിടക്കാം.
ആ, അത് അവരെ പഠിപ്പിക്കുന്നുള്ളേ ഉള്ളൂ.
നീ നമ്മളെ പാട്ടൊക്കെ നമുക്ക് പാട്ടൊക്കെ പാട്ടൊക്കെ നമുക്ക് പിന്നെ പഠിപ്പിക്കാം.
അല്ല, വേറെ ഒന്നുമില്ല. അത്ര. ആ, ഇല്ല ഇല്ല, അല്ല, വേറെ ഒന്നുമില്ല. ഓ, ഇല്ലേ, അല്ലേ അല്ലേ അല്ലേ.
കുറച്ച് സമയം പോയി കിടന്നുറങ്ങണം.
ഇവിടെ ഇരിക്കുകയാണോ?
ഏ?
കൊച്ചനോട് ഇരിക്കുകയാണ് ഇപ്പോൾ.
ആ, ഇവിടെ ഇരിക്കുക.
ആണോ? ആ, ഇരി ഇരി. ഇതാണ്ട് രണ്ട് കസേര കിടക്കുന്നുണ്ട്. അല്ല, മൂന്നുണ്ട്, മൂന്നുണ്ട്.
കൊച്ചേട്ടാ, കസേര ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛാ, കൊച്ചേട്ടാ, കസേര അവിടെ ഇരിക്കട്ടെ. ഇനി ഉച്ചക്കേ ഈ ചായ കൊച്ചനോട് പോയി കുറച്ച് നേരം കിടക്ക്.
മൂന്ന് മൂന്ന് അതല്ലേ ഇരിക്കുകയല്ലോ.
കിടന്നിട്ടേ, ആ, കിടന്നിട്ട് നമുക്ക് ചായ ഇടാൻ തന്നെ ഞാൻ വിളിക്കാം കൊച്ചേട്ടനെ.
ആ, ഇവിടെ ഇവിടെ. അയ്യോ, ഇവിടെ തന്നെ അങ്ങോട്ട് വെച്ചോണ്ടിരിക്കാം.
അതിലിരുന്നാൽ മതി. അതവിടെ ഇരുന്നിട്ട് കുഴപ്പമില്ല. ഈ ശരി, അവിടെ വെച്ചേക്ക്.
ഓ, യാ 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 യാ. ഇവിടെ ചേട്ടാ, ഇവിടെ.
ഓ, ആ തറ തറ.
അതെ അതെ.
അപ്പോൾ ഓക്കെ, കിടക്ക് കേട്ടോ.
അതെ, രണ്ട് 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 രണ്ട്.
കുറച്ച് നേരം കിടക്കണം കേട്ടോ.
അയ്യോ, okay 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 sir, okay.
okay സാറേ, okay Sir കഴിച്ചു. ഓക്കെ okay okay, bye.
ഓ, ഏ അമ്മ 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 ഏ അമ്മ അമ്മ.
ഓക്കെ.
ഓക്കെ, അമ്മ അമ്മ.